നമസ്തേ സമ്പ്രതി വർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാറാർജി കർണകരാജ്യ ദ്ധീയവിമാനപത്തനർ ത്രീണു നശാസകേന്ദ്രവ്യോമയാണമന് സമർപ്പമാസു ഏഷു നാമസു ദ്വൗ പ്രദേശ ബാംഗ്ലൂർദേശേ കനകുരമേ സ്ഥ അന്തിമ പ്രദേശം നഗരമണ്ഡലപരിധിം ചതി അധാന്യം കിട്ടി ചേത് ബാംഗ്ലൂർ ഗ്രീൻ മെട്രോ മാർഗാ ദശകിോമീറ്റർ ദൂരെ വർത്തത കർണകരാജ്യം അതീവ പ്രാധാന്യമേവനവിമാനപത്തന വിഷയങ്ങളവർദ്ധിതഭ്യന്തര അന്താരാഷ്ട്രയാത്ര വോടും അദ്ധന വിമാനപത്തന സ്ഥാനം അശക്തി മയത്തെ അന്താരാഷ്ട്ര വനിതാ ദിനെ സ്ത്രീശക്തികരണം സൂചയം ഭാരതീയ റെയിൽവേ സഘം നൂതന പദ്ധതിം ആവിഷ്കരതി സ്മ വന്ദേ ഭാരത് ഇതി റെയിൽയാനം എതെ സമ്പൂർണ സ്ത്രീകർമ്മകരാൻ നിയുജ്യ യാത്രപദ്ധതി റെയിൽവേ ചൈലേ സ്ത്രീ സ്ത്രീകർമ്മകരാം പ്രാധാന്യം പ്രോത്സാഹയിതും സൂചയം ഭവേത് ഇതി റെയിൽവേ സംഘസ്യ പ്രത്യാശ धन्यवाद